അവധിക്കാല ക്യാമ്പിലൂടെ പഠിച്ചെടുത്ത ഗ്രാഫ്റ്റിംഗ് രീതി പ്രയോജനപ്പെടുത്തി എൻ എസ് എസ് വോളണ്ടിയർമാരൊരുക്കിയ വ്യത്യസ്തമായ പച്ചക്കറിത്തോട്ടത്തിൽ വിളവ് നൂറുമേനി. Chittur Victoria Government Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരാണ് വേനൽ ചൂടിനെയും പരീക്ഷാ ചൂടിനെയും അതിജീവിച്ച പച്ചക്കറി കൃഷിയിൽ വിജയം കൊയ്യുന്നത്.
ക്രിസ്തുമസ് അവധിക്കാല ക്യാമ്പിൽ നിന്നാണ് കുട്ടികൾ ഗ്രാഫ്റ്റിംഗിന്റെ പ്രായോഗിക വശങ്ങൾ സ്വായത്തമാക്കിയത്. ലഭിച്ച അറിവ് ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രാവർത്തികമാക്കിയപ്പോൾ വഴുതിന ചെടിയിൽ തക്കാളിയും മുളകും ചുണ്ടച്ചെടിയിൽ വഴുതിനയും കായ്ച്ചു നിൽക്കുന്ന വേറിട്ട പച്ചക്കറിത്തോട്ടം പിറവിയെടുത്തു. യു പി സ്കൂളിലെ കുഞ്ഞനുജന്മാർക്കും അനിയത്തിമാർക്കും വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം ആ കുഞ്ഞു മനസ്സുകളിൽ കാർഷിക സംസ്കാരത്തിന്റെ വിത്തുപാകാനും കഴിയുമെന്ന വിശ്വാസത്തിലാണ് വിക്ടോറിയയിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ. തുള്ളിനന സംവിധാനത്തിലൂടെയുള്ള ഫെർട്ടിഗേഷൻ വളപ്രയോഗം, കീടങ്ങളെ ആകർഷിച്ച് നശിപ്പിക്കുന്ന കെണികൾ, പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് പുതയിടുന്ന മൾച്ചിംഗ് സംവിധാനം തുടങ്ങിയവ കൃഷിയിടത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. പാവൽ, പടവലം, വെള്ളരി, ചീര, കുള്ളനമര, വെണ്ട, വാഴ, ചേന തുടങ്ങി വിളകളുടെ നീണ്ട നിര തന്നെ തോട്ടത്തിലുണ്ട്. വൈകുന്നേരങ്ങളിലും പരീക്ഷ കഴിഞ്ഞുള്ള സമയങ്ങളിലും വിദ്യാർത്ഥികൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പരിപാലിച്ചാണ് ചെടികൾ വളർത്തിയെടുത്തത്. വിക്ടോറിയ ഗേൾസ് ഹൈസ്കൂളിലെ N S S programme officer R Sujitha, principal T Giri, G U P school പ്രധാനാധ്യാപകൻ അബ്ദുൽ സമദ്, അധ്യാപകൻ P Pramod, N S S വോളണ്ടിയർമാരായ R Anagha, U Krithika, R Sanusha, M Arundhati, B Nandana, S Devananda എന്നിവരുടെ നേതൃത്വത്തിലാണ് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കിയത്. ചിറ്റൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകൻ എസ് മനോജിന്റെ സഹായവും ലഭിച്ചു. തോട്ടത്തിലെ വിളവെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത നിർവഹിച്ചു.
ആ, വളരെ നല്ല രീതിയിൽ തന്നെ ഈ ചടങ്ങ് നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മനോജ് സാറുടെ ബുദ്ധിയും അധ്വാനവും സമയവും, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വോളണ്ടിയേഴ്സ് ചെയ്തിട്ടുള്ള നല്ല അധ്വാനവും ആ, നല്ല സന്തോഷപൂർവമായിട്ടുള്ള ഉത്പന്നങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ സ്കൂളിലും, സാറ് പറഞ്ഞതുപോലെ സ്കൂളിലും ആ ഉള്ള സാഹചര്യത്തിൽ വെച്ചുകൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് നമുക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ ഇന്ന് ആ, ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങൾ മുഴുവൻ അടുത്ത വോളണ്ടിയേഴ്സ് അടുത്ത വർഷം വരുന്ന അവരോട് പകർന്നു കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു കൃഷി രീതി, ഹോർട്ടിക്കൾച്ചർ, നല്ല വിളവ് കിട്ടുമെന്ന് മാത്രമാണ് അറിഞ്ഞുള്ളത്. അതിന്റെ നേർ സാക്ഷ്യമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ അത് കാണുന്നത്.
ബി ആർ സി കോർഡിനേറ്റർ കൃഷ്ണമൂർത്തി, അധ്യാപകരായ K Sindhu, R Vijayakumaran, N S S വോളണ്ടിയർമാർ, G U P എസിലെ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ഇത് ഞങ്ങളുടെ തനത് പ്രൊജക്റ്റാണ്. ഹോർട്ടിക്കൾച്ചർ ടെക്നിക്സ് എന്നാണ് ഈ പ്രൊജക്റ്റിന്റെ പേര്. എന്തായാലും ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല വിജയമായി മാറുകയും ചെയ്തു. ആ, നല്ലൊരു ഗംഭീരമായൊരു വിളവെടുപ്പാണ് ഇന്ന് നടന്നത്.
U T V News, Palakkad.